നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നാല് തൃക്കൈകളോട് കൂടിയുള്ള ശംഖുചക്ര ഗദാപത്മത്തോടു കൂടിയിട്ടുള്ള നല്ല മനോഹരമായ പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. മഹാപ്രഭുവിൻ്റെ ആ ഒരു രൂപം എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള പൊന്നുണ്ണികൃഷ്ണനായിട്ട് വരാറുണ്ട്. ഗുരുവായൂരപ്പൻ എന്ന പേരേ ചേരുള്ളൂ നാല് തൃക്കൈകളാവുന്ന സമയത്തെന്ന് തോന്നുന്നു എനിക്ക്. എന്തായാലും നമ്മളുടെ ഗുരുവായൂരപ്പനെ നാല് തൃക്കൈകളോട് കൂടി നിൽക്കുന്ന ആ ഒരു ഗുരുവായൂരപ്പനെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് സ്തുതിക്കാം കേട്ടോ. തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാര്യതായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദ സൗഭഗം മഹാർഹവൈഡൂര്യ കിരീടകുണ്ടല തുഷാപരീക്ഷത്ത് സഹസ്രകുന്തളം ഉദ്ധാമകാഞ്ചിം ഗതകങ്കണാദിഭിർ വിരോചമാനം വസുദേവ ഐക്ഷത. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ആദ്യത്തെ ചോദ്യം യാദവിൻ്റെയാണ്. ഇതിന് കുറച്ച് മുമ്പ് നമ്മൾ ലൈവിൽ പോയിരുന്നു. അപ്പോൾ ലൈവ് കട്ടായി പോയി, ചോദിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ഇവിടെ തന്നെയാണ് കേട്ടോ ചോദ്യം ചോദിക്കേണ്ടത്. നമ്മുടെ വൈശാഖ മാസ ഭജനത്തിനെ കുറിച്ച് ചോദിക്കാനാണ് നമ്മൾ ലൈവിൽ വന്നിരുന്നത്. അപ്പോൾ ഭഗവാനെ തുളസി കൊണ്ട് അർച്ചന ചെയ്ത് നാരായണനാമം ജപിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ വളരെ നല്ലതാണ്. തുളസിപ്പൂ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. തുളസി കൊണ്ട് അർച്ചന ചെയ്തുകൊണ്ട് നാമം ജപിക്കാൻ പറ്റൂ കേട്ടോ. ജംഷി നൗഷാദ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്. ഭക്തൻ ഓർ ഭക്ത, എനിക്ക് മനസ്സിലായില്ല കേട്ടോ, പേര് കേട്ടിട്ട് എനിക്ക് മനസ്സിലാവില്ല. ജംഷി പെൺകുട്ടിയാന്ന് വിചാരിക്കണു, അല്ലെങ്കിൽ എനിക്കറിയില്ല. എന്തായാലും ആ ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഡിപ്രഷൻ പേഷ്യൻ്റാണ്. അപ്പോൾ എന്ത് കാര്യം വിചാരിച്ചാലും അങ്ങോട്ട് നടക്കണില്ല, എല്ലാത്തിനും തടസ്സമാണെന്ന്. നന്നായിട്ട് നാമം ജപിച്ചോളൂ. നാമം ജപിക്കുക എന്നുള്ളത് തന്നെയാണ്. നാമം ജപിച്ച് ജപിച്ച് നമുക്ക് അതൊരു എന്താ പറയുക, നമ്മളുടെ തടസ്സങ്ങൾ മാറാനുള്ള ഒരു ഏറ്റവും ദിവ്യമായൊരു ഔഷധം തന്നെയാണ് നാമം ജപം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നാമം ജപിച്ചോളൂ, നാരായണ നാമം ജപിച്ചോളൂ, നാരായണ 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 എന്ന് ജപിച്ചോളൂ. ഡിപ്രഷനും മാറും, ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും കേട്ടോ. അടുത്ത ചോദ്യം പ്രസന്ന മുരളി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ വൈശാഖനാമ ഭജനത്തിൻ്റെ ആ ഒരു വാട്സപ്പ് നമ്പർ, വാട്സപ്പിലല്ല കേട്ടോ അപ്ഡേറ്റ് ചെയ്യേണ്ടത്, നമ്മളുടെ വൈശാഖ മാസ ഭജനത്തിൻ്റെ പ്രത്യേക വീഡിയോൻ്റെ താഴെയായിട്ടാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അതിന് എന്താ പറയുക, വാട്സപ്പ് നമ്പർ നമ്മുടെ കയ്യിലുണ്ട്. അത് 8111937939 ഇതാണ് നമ്പർ. ഈ നമ്പറിൽ അപ്ഡേറ്റ് ചെയ്താലും മതി. അതല്ലെങ്കിൽ നമ്മളുടെ വൈശാഖ മാസ ഭജന വീഡിയോൻ്റെ താഴെയായിട്ട് നിങ്ങൾ ജപിച്ച നാമത്തിൻ്റെ എണ്ണം പറഞ്ഞോളൂ കേട്ടോ. അടുത്ത ചോദ്യം ഷൈമ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, നാരായണീയം പലയുള്ള സമയത്ത് വായിക്കാൻ പാടുമോ, പോലെ വാലായ്മ അങ്ങനെയുള്ള സമയത്ത് വായിക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ഇല്ല. നാരായണീയം എന്ന് പറയുന്നത് ഭാഗവതത്തിൻ്റെ കുട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതം സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത് ആചാര്യന്മാരെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുട്ടിയായി അറിയപ്പെടുന്ന നാരായണീയം ഒരിക്കലും നമ്മൾ അശുദ്ധിയുള്ള സമയത്ത് കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ പെളയും വാലായ്മയും അശുദ്ധികളൊക്കെ മാറിയതിന് ശേഷം നാരായണീയം വായിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം വിവേക് പാർവതി ചോദിച്ചിട്ടുണ്ട്, ആടിയ എണ്ണ വാങ്ങിച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് അശുദ്ധിയായ സമയത്ത് ഉപയോഗിക്കാൻ പാടുമോ? നോൺ വെജ് കഴിച്ചാൽ ഉപയോഗിക്കാൻ പാടുമോ എന്ന്. ശുദ്ധമായിരിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്, അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഉപയോഗിക്കണം എന്നില്ല കേട്ടോ. അടുത്ത ചോദ്യം അനിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ജോലി കിട്ടാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന്. ജോലി കിട്ടാൻ അങ്ങനെയില്ല, ഭക്ത ആലോചിച്ചിട്ട് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ അത് ഗുരുവായൂരപ്പന് നേർന്നോളൂ കേട്ടോ. ജോലി എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, ഞങ്ങളും പ്രാർത്ഥിക്കാം. അടുത്ത ചോദ്യം അനിൽകുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സത്സംഗം വീഡിയോൻ്റെ മാത്രം നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല, ബാക്കിയുള്ളതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരാറുണ്ടെന്ന്. അതെന്തെങ്കിലും സെറ്റിങ്സ് മാറിക്കിടക്കുന്നതായിരിക്കാം, ഞാൻ അഡ്മിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ. എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതിന് കൃത്യമായിട്ടുള്ളൊരു സമയം നമ്മൾ കൊടുത്തിട്ടില്ല, കാരണം ചില ദിവസങ്ങളിൽ നേരം വൈകിട്ടാണെങ്കിലും ഞാൻ ചെയ്യാറുണ്ട് വീഡിയോസ്. അപ്പോൾ അതെൻ്റെ മാത്രം ഭാഗത്ത് നിന്ന് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. കാരണം ഒരു വീട്ടമ്മയായതുകൊണ്ടും 3 കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടും ഒക്കെ പല പല സമയത്ത് എനിക്ക് ടൈം തീരെ കീപ്പ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന സമയത്ത് എന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയാൻ എനിക്ക് സാധിക്കണില്ല. സാധാരണ 2:30-ക്കാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്, ചില ദിവസങ്ങളിൽ 4 മണിക്കൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കയറി നോക്കി നോക്കൂ, എന്തായാലും സെറ്റിങ്സ് മാറിക്കിടക്കുന്നതായിരിക്കാം, ഞങ്ങൾ നോക്കാം കേട്ടോ. ആദിത്യ കൃഷ്ണ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം പീരീഡ്സ് ടൈമിൽ വായിക്കാൻ പറ്റുമോ? ഞാൻ കുറേ തവണയായി പറയണു, ആചാര്യൻ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്ന്. പക്ഷെ എനിക്ക് തോന്നണില്ല കേട്ടോ. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണോ ഇതെന്ന് എനിക്കറിയില്ല. ഭാഗവതത്തിൻ്റെ കുട്ടി എന്നറിയപ്പെടുന്ന നാരായണീയം നമ്മൾ അശുദ്ധിയുള്ള സമയത്ത് കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇനി ആരോടെങ്കിലും ചോദിച്ചു നോക്കൂ കേട്ടോ. സജീവ് എം എന്നൊരു ഭക്തൻ വൈശാഖ മാസത്ത് ജപിക്കേണ്ട 3 മന്ത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ. ഈ 3 മന്ത്രങ്ങൾ ജപിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ ജപിച്ചോളൂ കേട്ടോ. പക്ഷെ നമ്മളുടെ ഈ വൈശാഖ മാസ ഭജനത്തിന് നാരായണ നാമമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏത് അശുദ്ധിയുള്ള സമയത്തും ഏത് സമയത്തും എല്ലാവർക്കും ജപിക്കാൻ സാധിക്കുന്ന മന്ത്രം എന്ന നിലയിലാണ് നമ്മൾ നാരായണനാമം തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത ചോദ്യം അമൃത പ്രദീപ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അരിച്ചാക്ക് വഴിപാട് കൊണ്ടുവരണോ അതോ അവിടെ നിന്ന് വാങ്ങാൻ കിട്ടുമെന്ന്. ഇവിടെ അമ്പലത്തിൽ വാങ്ങാൻ കിട്ടില്ല, അമ്പലത്തിനടുത്തുള്ള കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് എവിടുന്ന് വാങ്ങണം എന്നുള്ളത് ഭക്തരുടെ ഇഷ്ടമാണ്. അമ്പലത്തിനകത്ത് അരിച്ചാക്ക് വഴിപാടായിട്ട് വാങ്ങാൻ കിട്ടില്ല കേട്ടോ.
അടുത്ത ചോദ്യം, നമ്മുടെ ഒരു സ്ഥിരം പ്രേക്ഷകൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്നലെ ആദിശങ്കരൻ്റെ അടുത്തും കുട്ടി ഭക്തന്മാരോടൊക്കെ വല്യമ്മ എന്ന് വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വയസ്സായ ആളുകളെയാണ് വല്യമ്മ എന്ന് വിളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അമ്മയുടെ ചേച്ചിമാരെയൊക്കെ വല്യമ്മ എന്ന് വിളിക്കില്ലേ. അപ്പോൾ ഇത്തിരി പ്രായം, ഞാനൊരു കുട്ടിയുടെ വല്യമ്മയാണ്, എനിക്ക് എൻ്റെ കസിൻ സിസ്റ്ററുടെ കുട്ടിയുടെ വല്യമ്മയാണ്, അങ്ങനെയാണ് വല്യമ്മ എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. എന്തായാലും കുട്ടി ഭക്തന്മാരും ഭക്തകളും തീരുമാനിക്കട്ടെ എന്താണ് വിളിക്കേണ്ടതെന്നുള്ളത്. ഒന്ന് മലയാളീകരിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ആൻറ്റി എന്ന് വിളിക്കുമ്പോൾ എനിക്കെന്തോ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നത് കൊണ്ട് ഒന്ന് മലയാളീകരിച്ച് വിളിക്കാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഒരു അഞ്ജന കൃഷ്ണേന്ദുവിൻ്റെ ചോദ്യമാണ്, ഒരു ദിവസം രാധാറാണിയെ കുറിച്ചിട്ടൊന്ന് അനുസ്മരിക്കുമോ എന്നുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു എന്താ പറയുക, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് രാധാദേവി. രാധാദേവിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. നമുക്ക് വൈശാഖമാസ ഭജനക്കാലത്ത് ഏതെങ്കിലും ദിവസങ്ങളിൽ അനുസ്മരിക്കാം. എനിക്ക് രാധാറാണിയെക്കുറിച്ച് അധികമൊന്നും അറിയില്ല കേട്ടോ, വളരെ കുറച്ചേ അറിയുള്ളൂ. ആ അറിയാവുന്ന കാര്യങ്ങൾ അനുസ്മരിക്കാം കേട്ടോ. ശ്രീ രാധികാദേവി എന്ന് പറയുമ്പോൾ തന്നെ ആചാര്യൻ്റെ കണ്ണൊക്കെ നിറയും. അത്രയും മനോഹരമായിട്ടാണ് ആചാര്യൻ രാധാദേവിയെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആചാര്യൻ പറഞ്ഞു കേട്ടതിൽ തന്നെ പകുതി ഭാഗങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ. ഓർമ്മയുള്ള പോലെ അനുസ്മരിക്കാം വൈശാഖമാസ ഭജന വീഡിയോയിൽ. അടുത്ത ചോദ്യം, സ്വാതി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാലമ്പലത്തിനകത്തേക്ക് ഏതൊക്കെ ദ്രവ്യങ്ങളാണ് ഗുരുവായൂരപ്പന് കൊടുക്കാൻ സാധിക്കുക, സമർപ്പിക്കാൻ സാധിക്കുക ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോദിച്ചാൽ കുറേ ദ്രവ്യങ്ങളുണ്ടല്ലോ, ഏത് വേണമെങ്കിലും സമർപ്പിക്കാമല്ലോ. അമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങൾ നമ്മൾ സാധാരണ കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ അമ്പലത്തിനകത്തേക്ക് കയറ്റാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം നമുക്ക് നാലമ്പലത്തിനകത്തേക്കും കയറ്റാൻ സാധിക്കും. ചൂല് വഴിപാട് സമർപ്പിക്കുന്ന സമയത്ത് ആളുകൾ ചോദിച്ചപ്പോൾ ഞാൻ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വെക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചൂല് നാലമ്പലത്തിനകത്തേക്ക് എടുക്കില്ല എന്നുള്ളതുകൊണ്ടല്ല, നാലമ്പലം അടിച്ചു കഴുകി വൃത്തിയാക്കാൻ ചൂല് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എന്നാലും ഭക്തജനങ്ങൾ ചൂല് അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുപോകണ്ടെന്ന് തോന്നി എനിക്ക്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ബാക്കിയുള്ള ദ്രവ്യങ്ങളെല്ലാം അകത്തേക്ക് കൊണ്ടുപോകാം, അതിന് വിരോധമൊന്നുമില്ല കേട്ടോ. സുജാത ശശിധരൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, വൈശാഖ മാസം എന്നാ കഴിയാന്ന്. ജൂൺ 6-ാം തീയതിയാണ് ഈ വർഷത്തെ വൈശാഖ മാസം അവസാനിക്കുന്നത്. വൈശാഖ മാസം തുടങ്ങുന്നത് മെയ് 9-ാം തീയതിയാണ്. മേടമാസത്തിലെ അമാവാസി കഴിഞ്ഞ് വരുന്ന പ്രതിപദത്തിൻ്റെ അന്നാണ് വൈശാഖം തുടങ്ങുന്നത്. പൗർണമി വരെയാണ് വൈശാഖം ഉള്ളത്. അപ്പോൾ ജൂൺ മാസം 6-ാം തീയതി വരെയാണ് കേട്ടോ വൈശാഖം നീണ്ടു നിൽക്കുന്നത്. 30 ദിവസം നമുക്ക് വൈശാഖ മാസ ഭജനത്തിന് വേണം. 30 ദിവസം 30 ലക്ഷം നാമം നമ്മളെല്ലാവരും കൂടി ചേർന്ന് ജപിക്കാമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ എത്തിക്കട്ടെ. അടുത്ത ചോദ്യം, ഗിരിജ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ പാതാളാഞ്ജന ശിലയിലുള്ള വിഗ്രഹമാണല്ലോ ശ്രീലകത്ത്, അപ്പോൾ ശിവേലിയുടെ സമയത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്ന വിഗ്രഹം ഏതാണ് ചോദിച്ചിട്ടുണ്ട്. അത് തിടമ്പാണ്, ശിവേലി തിടമ്പ് എന്നാണ് പറയുക. അതെല്ലാ അമ്പലങ്ങളിലും കാണും കേട്ടോ ഒരു തിടമ്പ്. അപ്പോൾ ശിവേലി തിടമ്പ്, അത് രണ്ട് തിടമ്പാണ് ഗുരുവായൂരപ്പനുള്ളത്. എല്ലാ ദിവസവും ശിവേലിക്ക് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ഒരു തിടമ്പും ആറാട്ട് ദിവസം മാത്രം ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് എഴുന്നള്ളിക്കുന്ന ആറാട്ട് തിടമ്പ് വേറെയുമുണ്ട്. ആറാട്ട് തിടമ്പ് പഞ്ചലോഹമാണ്.
ഈ ശിവേലി തിടമ്പ് സ്വർണത്തിൽ ഉള്ളതാണ് കേട്ടോ. അതാണ് വ്യത്യാസം. അപ്പോൾ ഗുരുവായൂരപ്പനെ നമ്മൾ ആനപ്പുറത്ത് ശിവേലിക്ക് കാണുന്നത് സ്വർണ്ണത്തിടമ്പിലാണ് കേട്ടോ. പ്രസീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, നമ്മളോടൊരു ഇൻഫർമേഷൻ പറഞ്ഞതാണ്. വീഡിയോസ് എല്ലാ ദിവസവും കാണാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊരു ആക്സിഡൻറ്റ് പറ്റിയ കാരണം കണ്ടിന്യൂസ്ലി കാണാൻ സാധിച്ചില്ല പറഞ്ഞു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാ അസുഖങ്ങളും മാറട്ടെ, ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കട്ടെ, ഞങ്ങളും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്ത ചോദ്യം നവനീത് എന്ന ഭക്തൻ, കുഞ്ഞു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗുരുവായൂർക്ക് എത്ര ദൂരമുണ്ടെന്ന്. 30 കിലോമീറ്ററാണ് ഏകദേശം എന്നാണ് എനിക്ക് തോന്നുന്നത്. 30 കിലോമീറ്റർ ഉണ്ടായിരിക്കും കേട്ടോ. അശ്വതി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നട തുറക്കുന്ന ടൈമിൻ്റെ ചാർട്ട് ഉണ്ടോയെന്ന്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ നട എല്ലാ ദിവസവും കറക്റ്റ് 3 മണിക്കാണ്, കൃത്യം 3 മണിക്കാണ് തുറക്കുന്നത് നിർമാല്യ ദർശനത്തിനായിട്ട്. ബാക്കിയുള്ള ടൈം ചാർട്ടൊന്നുമില്ല. നമ്മൾ നമ്മളുടെ വീഡിയോസിൽ പറയാറുണ്ട് കേട്ടോ ടൈമിങ്സ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അതല്ലാതെ ചാർട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ല. നിഖിത എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ പ്രസാദൂട്ടിലേക്ക് നമുക്ക് സംഭാവന നൽകാൻ പറ്റുമോ എന്നുള്ളത്. പറ്റൂ കേട്ടോ. അന്നദാനത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് യഥാശക്തി എത്ര രൂപയാണോ സാധിക്കുക അത്രയും രൂപ നമുക്ക് വഴിപാട് കൗണ്ടറിൽ തന്നെ പറഞ്ഞാൽ, സാധാരണ എല്ലാ വഴിപാടുകളും ബുക്ക് ചെയ്യുന്ന അതേ കൗണ്ടറിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രസാദൂട്ടിൽ നമ്മളുടേതായിട്ടുള്ള ഒരു സംഖ്യ നൽകാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം സന്ധ്യാവിച്ചു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് അവല് കൊണ്ട് തുലാഭാരം നേർന്നിട്ട് നടത്താൻ സാധിക്കുന്നില്ല, നല്ലോണം തടസ്സങ്ങളാണ് കാണുന്നത്, എന്താണ് ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ട്. നാമം ജപിച്ചോളൂ, നല്ലോണം ഗുരുവായൂരപ്പനോട് തന്നെ പറഞ്ഞോളൂ, തടസ്സം മാറ്റി തന്ന് അനുഗ്രഹിക്കണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് നാമം ജപിച്ചോളൂ കേട്ടോ. തീർച്ചയായിട്ടും എല്ലാ തടസ്സങ്ങളും മാറട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, ഞങ്ങളും പ്രാർത്ഥിക്കാം കേട്ടോ. അമ്പിളി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ നിർമാല്യം തൊഴാൻ 3 മണിക്ക് നിർമാല്യം തൊഴാൻ അതിന് മുൻപ് തന്നെ ക്യൂവിൽ നിൽക്കണമല്ലോ. അപ്പോൾ അർച്ചനയുടെ ഷീട്ട് എടുക്കാൻ ആ സമയത്ത് പ്രസാദ കൗണ്ടർ തുറന്നിട്ടുണ്ടാവും, ഷീട്ട് കൗണ്ടർ തുറന്നിട്ടുണ്ടാവുമോ ചോദിച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ, ഷീട്ട് കൗണ്ടർ തുറക്കുന്നത് 4:30-ക്ക് ശേഷമാണ്. 5 മണിക്കാണോ സംശയമുണ്ട്. എന്തായാലും പ്രസാദം കൊടുത്തു തുടങ്ങുന്ന കൗണ്ടർ 5 മണിക്കേ തുറക്കുള്ളൂ. അപ്പോൾ രാവിലെ 5 മണിക്ക് ശേഷമാണെങ്കിൽ നമുക്ക് ഷീട്ടാക്കാനും വാങ്ങാനും ഒക്കെ സാധിക്കുക. അപ്പോൾ അർച്ചനയ്ക്ക് അതിന് മുമ്പ് നമുക്ക് ഷീട്ടെടുക്കാൻ സാധിക്കില്ല കേട്ടോ. അപ്പോൾ അർച്ചനയുടെ പ്രസാദം പുറത്തും കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, നമ്മൾ സാധാരണ ചന്ദനം വാങ്ങുന്ന കൗണ്ടറിൻ്റെ തൊട്ടടുത്തായിട്ട് അർച്ചനയുടെ പ്രസാദം കൊടുക്കുന്ന ഒരു കൗണ്ടറും കൂടിയുണ്ട്, ഭഗവതി കെട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴിയിൽ കേട്ടോ. അവിടെ നിന്നായാലും നമുക്ക് പ്രസാദം കിട്ടും. ചുറ്റമ്പലത്തിനാണ് ഞാൻ പറയുന്നത്. നാലമ്പലത്തിനകത്തേക്ക് തൊഴുതതിന് ശേഷം ഷീട്ടാക്കിയിട്ട് ചുറ്റമ്പലത്തിൽ നിന്ന് തന്നെ നമുക്ക് അർച്ചനയുടെ പ്രസാദം വാങ്ങാനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ട് കേട്ടോ.
ഉഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓടക്കുഴലൂതുന്ന കണ്ണൻ്റെ ഫോട്ടോ വീട്ടിൽ വെക്കാൻ പാടില്ല എന്ന് കേട്ടു, അത് ശരിയാണോ എന്ന്. ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഓടക്കുഴലൂതുന്ന ഉണ്ണികൃഷ്ണൻ്റെ രൂപമൊക്കെ അതിമനോഹരമായ രൂപമാണ്. ആരാ ഇങ്ങനെയൊക്കെ പറയണേ? നമ്മുടെ ഗുരുവായൂരപ്പനെ എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് നമ്മളല്ലേ തീരുമാനിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഓരോ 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 ഉണ്ണികൃഷ്ണൻ്റെ രൂപങ്ങളുണ്ടായിരിക്കും അല്ലേ? ചില ആളുകൾക്ക് ഓടക്കുഴലൂതുന്ന ഉണ്ണികൃഷ്ണനെ ആയിരിക്കും, ചില ആളുകൾക്ക് വെണ്ണക്കണ്ണനെയാണ് ഇഷ്ടം, ചില ആളുകൾക്ക് കയ്യിൽ ഗോവർദ്ധനഗിരി പിടിച്ച് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ ആയിരിക്കും ഇഷ്ടം. നിങ്ങളുടെ ഉണ്ണികൃഷ്ണനെ ഏത് രൂപത്തിൽ കാണാനാണോ നിങ്ങൾക്കിഷ്ടം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഫോട്ടോ ആയാലും വിഗ്രഹമായാലും. നോക്കൂ, പൂന്താനം വെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹം എന്ന് പറയുന്നത് മുരളീധര വിഗ്രഹമാണ്. എന്നിട്ട് പൂന്താനത്തിന് ഏതെങ്കിലും തരത്തിൽ അനുഗ്രഹത്തിന് കുറവുണ്ടായിരുന്നോ? ഇല്ലാലോ. അദ്ദേഹമല്ലേ ഏറ്റവും നല്ല ഭക്തനായിട്ട് ഇന്നും അറിയപ്പെടുന്നത്. 100-400 വർഷങ്ങൾക്കിപ്പുറവും നമ്മൾ പൂന്താനത്തിനെ എല്ലാ ദിവസവും അനുസ്മരിക്കുന്ന പാകത്തിന് ഗുരുവായൂരപ്പൻ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മുരളീധരനായ ഉണ്ണികൃഷ്ണനെ ഭജിച്ചിരുന്ന അദ്ദേഹത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കാനില്ല. മുരളീധരനായിട്ടുള്ള വേണുഗാനം ചെയ്യുന്ന വേണുഗോപാലമൂർത്തിയെ ഭജിച്ചോളൂ, ഫോട്ടോ വെച്ചോളൂ, ആരാധിച്ചോളൂ. പറയുന്നവരെന്താച്ചാ പറയട്ടെ. ഉഷാചന്ദ്രൻ എന്ന ഭക്ത ചോദിച്ചു, അവസാന ലാസ്റ്റ് വീക്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ആടിയ എണ്ണ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കിയിട്ട് പറ്റുന്നില്ല എന്ന്. ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ. എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷമാണ് പറഞ്ഞത് ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. ചിലപ്പോൾ ഒക്കെ അങ്ങനെയാണ് കേട്ടോ. ദേവസ്വത്തിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് നമുക്ക് 100% അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. പല പല ആളുകളാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എനിക്കത് ഇൻഫർമേഷൻ തന്നത് ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്നോട് പറ്റും, ആടിയ എണ്ണ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. സാധിക്കുന്നില്ല എങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ട് കൃഷ്ണനാട്ടങ്ങളി വഴിപാട് ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറയുന്ന എല്ലാ ഇൻഫർമേഷൻസും കറക്റ്റ് ആയിരിക്കില്ല തോന്നുന്നു. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ ശ്രമിച്ചു നോക്കൂ കേട്ടോ. പത്മ എന്നൊരു ഭക്ത തിരുവനന്തപുരത്ത് നിന്നാണ് പത്മ ചേച്ചി ചോദിച്ചിരിക്കുന്നത്. നമ്മൾ നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ശ്രീ ഗുരുവായൂരപ്പന് നെയ്വിളക്ക് വെള്ളിവിളക്ക് കത്തിച്ച് വെച്ചിട്ട് നേദ്യം അല്ലെങ്കിൽ പൂജ അതൊക്കെ മുടങ്ങാതെ, അത് കെടാതെ കണ്ടിന്യൂസ് ആയിട്ട് ആ കത്തിച്ച് വെക്കണോ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇല്ല കേട്ടോ. അത് നമ്മളുടെ ഒരു സ്ഥിതിക്കനുസരിച്ച് നമുക്ക് എങ്ങനെയാ സാധിക്കുക അങ്ങനെ. കാരണം നെയ്വിളക്ക് കത്തിച്ച് വെക്കുന്നത് വളരെ കേമാണ്. അത് കെടാവിളക്കായിട്ട് കത്തിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ എല്ലാവർക്കും ഒന്നും സാധിച്ചു എന്ന് വരില്ല. കെടുമ്പെടുത്ത് മാറ്റി വെക്കുന്നതുകൊണ്ട് വിരോധമില്ല. പത്മചേച്ചിയുടെ തന്നെ മറ്റൊരു ചോദ്യമാണ്, മിൽമ നെയ്യ് അല്ലെങ്കിൽ മിൽമ വെണ്ണ ഇതൊക്കെ വാങ്ങി ഗുരുവായൂരപ്പന് നേദിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വീട്ടിൽ നേദിക്കാൻ പറ്റുമോ എന്നാട്ടോ ചോദിച്ചിരിക്കുന്നത്. വീട്ടിൽ നേദിക്കാട്ടോ, മിൽമ നെയ്യോ അല്ലെങ്കിൽ വെണ്ണയോ നമ്മളുടെ ഗൃഹങ്ങളിൽ തന്നെ ഉണ്ടാക്കി നേദിക്കാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. വാങ്ങി നേദിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഗുരുവായൂർ അമ്പലത്തിൽ മിൽമയുടെ തന്നെയാണ് നെയ്യും വെണ്ണയും ഒക്കെ എടുക്കുന്നത്. അപ്പം മിൽമ നെയ്യൊന്നും എടുക്കുന്നതുകൊണ്ട് വിരോധമില്ല കേട്ടോ.
അടുത്ത ചോദ്യം. ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഞാൻ പെൻഡിങ് ചോദ്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. വിട്ടുപോയ ചോദ്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. അടുത്തതായിട്ട് ഹേമലത എന്നൊരു ഭക്ത നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വെണ്ണക്കണ്ണനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹേമലത ചേച്ചിക്ക് UP-യിൽ വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഭക്തജനങ്ങളുടെ, അല്ലെങ്കിൽ UP-യിൽ ഇപ്പോൾ താമസിക്കുന്ന ആളുകളെല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിൽ ഒരു ലഡു ഗോപാലനെ, നമ്മൾ ഈ വെണ്ണകൃഷ്ണനായിട്ട് പറയാറുള്ള ആ ഒരു ഉണ്ണികൃഷ്ണനെ, ലഡു ഗോപാലനെ വെച്ച് ആരാധിക്കാറുണ്ടെന്നാണ് പറയുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെല്ലാവരും അവരവരുടെ ഗൃഹത്തിലെ ഒരു അംഗത്തിനെ പോലെയാണ് അത്ര ഈ ഉണ്ണികൃഷ്ണനെ കൊണ്ട് നടക്കാറുള്ളത്. ഈ ഉണ്ണികൃഷ്ണനെ അഷ്ടമി രോഹിണി ആ ഒരു ശ്രീകൃഷ്ണ ജയന്തിയുടെ ദിവസം വരുമ്പോൾ എന്താ പറയുക, കക്കിരിക്കയുടെ കുറച്ചുകൂടി വലിയ പ്രായത്തിലുള്ള ആ ഒരു വെജിറ്റബിൾ അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു കുരുവും അതൊക്കെ മാറ്റിയതിന് ശേഷം അതിനൊരു ഭാഗം മാത്രം ഒരു എന്താ പറയുക ഉൾവശം പോലെ ആക്കിയിട്ട് ഒരു ഗർഭഗൃഹത്തിൻ്റെ പോലെ ആക്കിയിട്ട് ഇവരുടെ ഈ ലഡു ഗോപാലനെ അതിനകത്ത് വെച്ചതിന് ശേഷം കറക്റ്റ് ഈ ഒരു 12 മണി സമയമാകുമ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നു. അതായത് ഉണ്ണി ജനിച്ചതായിട്ട് കണക്കാക്കുന്നു. അതിനുശേഷം അഭിഷേകങ്ങൾ, പല പല ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകങ്ങൾ നടത്തുകയും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. നല്ല നല്ല പുതിയ വസ്ത്രങ്ങളൊക്കെ അണിയിക്കുന്നു. അതുപോലെ തന്നെ ഗുരുവായൂരപ്പനെ ഊഞ്ഞാലിലിരുത്തി ആട്ടുന്നു. ഇതൊക്കെയാണ് അവരുടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആഘോഷങ്ങൾ. ഇത് മാത്രമല്ല, സാധാരണ ദിവസങ്ങളിൽ അവർക്ക് രാവിലെ എഴുന്നേറ്റാൽ ഉണ്ണികൃഷ്ണനെ കുളിപ്പിക്കൽ, പാല് കൊടുക്കൽ, അവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്താണോ അതൊക്കെ ഭഗവാന്റെ മുമ്പിൽ വെച്ച് അവരെ ഭഗവാനെ ആരാധിക്കും. അതായത് ഭഗവാനൊരു പൂവിട്ട് ആ ഒരു നിവേദ്യ സാധനങ്ങളാക്കി മാറ്റിയതിന് ശേഷം ഭഗവാന് കൊടുത്തതിന് ശേഷമാണത്രേ അവരുടെ ഭക്ഷണം കഴിക്കലുള്ളത്. അതേപോലെ തന്നെ ഇവർ രാത്രി ഉറങ്ങാൻ നേരത്ത് ഉണ്ണികൃഷ്ണനെ തൊട്ടിലിരുത്തി, നൈറ്റ് ഡ്രസ്സൊക്കെ ഇടിയിച്ച് തൊട്ടിലൊക്കെ ഇരുത്തി അതിന് ശേഷമാണ് ഉറങ്ങാൻ പോവാറ്. ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള യാത്രകൾ വരികയാണെങ്കിൽ ആ യാത്രാ സമയത്ത് ഈ ഉണ്ണികൃഷ്ണനെ കൂടെ കൊണ്ടുപോകാറുണ്ടത്രേ. അതേമാതിരി തന്നെ ചൂടുകാലത്ത് ചൂടിനനുസരിച്ചുള്ള എന്താ പറയുക വേഷവിധാനങ്ങളാണ് ഭഗവാനെ അവരൊരുക്കുന്നത്. അതേപോലെ തണുപ്പ് കാലത്ത് അവർ ആ ഒരു തണുപ്പിനെ എന്താ പറയുക തണുപ്പിനെ പ്രതിരോധിക്കാൻ പാകത്തിനുള്ള വേഷവിധാനങ്ങളാണ് ഉണ്ണികൃഷ്ണന് നൽകാറുള്ളത്. ശരിക്കും അവരവരുടെ ഗൃഹങ്ങളിലെ ഒരു കുട്ടി എങ്ങനെയാണോ നമ്മളൊരു കുട്ടിയെ നോക്കുക, അതേപോലെ ആ ഒരു കുട്ടിയെ നോക്കുന്ന രീതിയിലാണ് അവർ ഓരോരുത്തരും അവരവരുടെ ലഡു ഗോപാലിനെ നോക്കാറുള്ളത് എന്ന് പറഞ്ഞു രസകരമായിട്ട് അവതരിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു ഹേമലത ചേച്ചി. ആ ചേച്ചി പറയുന്ന അത്രയൊന്നും ഭംഗിയായിട്ട് പറയാൻ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നും വരുന്നില്ല. മാത്രമല്ല ഇതാ ചേച്ചി നേരിട്ട് കണ്ട അനുഭവമാണ് പറയുന്നത്. ഞാനിത് കണ്ടിട്ടൊന്നുമില്ല, ഞാനിത് കേട്ടറിവാണ്.
അവർക്ക് ഇപ്പോഴും അവരവരുടെ ഗൃഹങ്ങളിലെ ഒരു കുട്ടിയായിട്ട് ഭഗവാനെ സ്നേഹമാണ്. അവർക്ക് ഭഗവാനെ ഒരു ഈശ്വരനായിട്ടോ അല്ലെങ്കിൽ പണ്ട് ഗോപാലന്മാരെങ്ങനെയായിരുന്നോ കണ്ടിരുന്നത്, ഗോപാലന്മാരെല്ലാവരും ഭഗവാനെ ഈശ്വരനായിട്ടല്ല കണ്ടിരുന്നത്. അവർക്ക് വൈകുണ്ഠം പോലും വേണ്ടാന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് ഒരു ഉണ്ണികൃഷ്ണൻ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അതേമാതിരി തന്നെ ഇവർ ഓരോരുത്തരും ഇവരുടെ ഈശ്വരനായിട്ടല്ല, ഇവരുടെ ഗൃഹങ്ങളിലെ ഒരു കുട്ടിയായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്, ആണ് ഇപ്പോഴും കണക്കാക്കുന്നത് എന്നാണ് പറയുന്നത്. അവർക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരം തന്നെയാണ് എന്നാണ് ഉഷ ചേച്ചി പങ്കുവച്ചത്. വളരെ രസകരമായ അനുഭവമായിരുന്നു ഉഷ ചേച്ചി പങ്കുവച്ചത്. അത് ഉഷ ചേച്ചി പറഞ്ഞ അത്രയൊന്നും നന്നായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കും ഗുരുവായൂരപ്പനെ അതേപോലെ നമ്മളുടെ ഗൃഹത്തിലെ ഒരു ഉണ്ണിയായിട്ട് തന്നെ കണക്കാക്കി സ്നേഹിക്കാൻ സാധിക്കട്ടെ. അതിന് നമ്മളെ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ സത്സംഗം അവസാനിപ്പിക്കുന്നത്. നാളെ കൂടുതൽ കഥകളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാൻ ശ്രമിക്കാം. ഇന്നത്തെ ലൈവ് തീരെ നന്നായില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ഇവിടെ കിടന്ന് നന്നായിട്ട് വഴക്കുണ്ടാക്കുന്നത് ശരിയാണ് കേട്ടോ. ഒന്നാമത് ഈ ഒരു ലൊക്കേഷനിലെ നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണു പറഞ്ഞ ലൊക്കേഷനിൽ അതിലേക്ക് എനിക്കെത്താൻ സാധിക്കാത്തതാണ്. അപ്പോൾ ഇതേ ലൈവിലുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദി ഞാനാണ്. എന്നാലും വീണ്ടും ലൈവിൽ വരാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നാളെ കാണാം കേട്ടോ.